എനിക്ക്
നടന്നോ?
ലേ
പോക്കോ പോക്കോ പോക്കോ, ഞാൻ വരാം. കഴിഞ്ഞു കഴിഞ്ഞു, ബാ.
ഇടപെട്ട് വെക്കും.
വേറെ പാട്ട് വെക്കും. ആര്?
മാമൻ.
മാമനാ? അതെന്നെ സാധനവാ?
അമ്പ.
ഏ, അമ്പയാണോ?
അമ്പ. അമ്പ പറ്റി.
അമ്പപ്പച്ചു പോവാം.
ഇനിയും പാട്ട് വെക്കുന്നുണ്ട്.
ഇനി പാട്ട് വെക്കുന്നുണ്ടോ? ഇനി പാട്ട് വെക്കുന്നില്ല, പാട്ട് കഴിഞ്ഞു,
ഇപ്പൊ പാട്ട് വെക്കും.
പാട്ട് കഴിഞ്ഞു. കണ്ടോ, പാട്ട് കഴിഞ്ഞു. അതാ വണ്ടി പോക്കായി. ബാ.
നമ്മളൊന്ന് ആസ്വദിച്ച് ഡാൻസ് കളിച്ച് തുടങ്ങിയതേ ഉള്ളൂ, അപ്പത്തേക്കും വണ്ടിയും കൊണ്ട് പാട്ട് ഓഫാക്കിയിട്ട് അവർ പോക്കായിന്ന്. ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളൊരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയപ്പോൾ ചോറ് തിന്നാൻ അറിയില്ലെങ്കിലും ഈ സാധനം തിന്നാൻ നല്ല വൃത്തിക്കറിയാം. കൃത്യമായിട്ട് വായിലോട്ട് തന്നെ പോകും. പാത്രവും ഫിനിഷാക്കിയിട്ടുണ്ട്. അവസാനത്തെ അരിമണിയും പൊറുക്കിയെടുത്തു എന്ന് പറയുന്ന പോലെ ആ അവസാനത്തെ അംശവും തുടച്ച് വടിച്ച് തിന്നാനുള്ള ആ ഒരിത്, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ പോയത് അച്ഛൻ്റെ മുടി മുറിക്കാനാണ്. ഇപ്പം കുറച്ചായിട്ട് ഇങ്ങനെ മടിയിലിരുത്തിയിട്ടുള്ള പരിപാടി ഇല്ലായിരുന്നു, തന്നെ ഇരുന്ന് മുറിച്ചോളും. ഇന്നെന്താണെന്നറിയില്ല, കയറിപ്പോയ പാടെ ഞാൻ മുടി മുറിക്കുന്നില്ലയോ എന്നും പറഞ്ഞ് കരച്ചിലും വിളിച്ചലുമായിരുന്നു. ലാസ്റ്റ് അച്ഛൻ്റെ മടിയിലിരിക്കാന്ന് പറഞ്ഞു, അതും പറ്റൂലായിരുന്നു. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അങ്ങ് ഫോണും വെച്ച് കൊടുത്തിരുത്തി മുടി മുറിക്കലങ്ങ് തുടങ്ങി. മുടിയെല്ലാം മുറിച്ചിറങ്ങിയിട്ട് വിചാരിച്ചു ഏതായാലും കുറച്ച് മീൻ വാങ്ങാമെന്ന്. മീൻ വാങ്ങാൻ പോയി നിന്നപ്പോഴേക്കാണെങ്കിൽ അവിടെ ഒരു ലോഡാൾ.
അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ വന്നിട്ട് മീനും വാങ്ങി. അവിടെ നിന്ന് തന്നെ അയാൾ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിയിട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ലെഫ്റ്റ് ഹാൻഡിനെ കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമല്ലല്ലോ അത്. എന്ത് പറ്റിയെന്നറിയില്ല, അടങ്ങിയിരിപ്പുണ്ട്. ഈ അടങ്ങിയിരുത്തം പതിവുള്ളതല്ല. എന്തെങ്കിലുമായിട്ട് പറയണം, എന്തെങ്കിലുമായിട്ട് പ്രശ്നമാക്കണം, കുഴപ്പ കട്ടയാക്കിയിട്ടായിരിക്കും പോകുന്നത്. നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിട്ടുള്ള കുഴപ്പക്കട്ട. അങ്ങനത്തെ കുഴപ്പക്കട്ടയാക്കിയിട്ടാണ് നമ്മൾ വീട്ടിലേക്കാണെങ്കിൽ തിരിച്ചെത്തുക. ഇന്നെന്തോ അടങ്ങിയിരുന്നിട്ടുണ്ട്.
മീന് കറി വെക്കണ്ടേ? എന്നാ കേക്കെന്നാ?
ചിക്കൻ അത് വെച്ചിനു.
എന്ത്?
എന്നാലും അല്ല
ഏ, അയലയോ? അയലയാണോ വാങ്ങിയേ?
അയ്യല്ല അയ്യല്ല.
ഉം? അയലയാ വാങ്ങിയേ? ആരാ അയല വാങ്ങിയേ?
നമ്മൾ മീൻ വാങ്ങാൻ പോയതിൻ്റെ ബടായി പൊട്ടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ബേ തിന്ന്.
ഇപ്പം ഈ ഇറങ്ങി പുറപ്പെട്ടത് കുറച്ച് സാധനം വാങ്ങാനാണ്. ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു കൊതി, ഫ്രൈഡ് റൈസ് ആക്കിയാലോ എന്ന്. എന്നാൽ പിന്നെ അതിന് ചെറിയ സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വരാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചെറിയ രീതിയിലൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസും സെറ്റാക്കി ഫുഡ് കഴിച്ച്. ഈ ആടുന്നത് ഉറങ്ങി എണീച്ചിട്ടാകുമ്പോഴുള്ള ആട്ടാണ്. ഇങ്ങനെ എണീച്ചിരിക്കുന്നത് വല്ലപ്പോഴും മാത്രമാണ്, കൊല്ലത്തിലൊരിക്കലെന്ന് പറയാം. എഴുന്നേറ്റ പാടെ കരയുക വയ്യ. എന്നാൽ എണീച്ച് ഞാനിങ്ങ് വരാമെന്നൊരിക്കലും എൻ്റെ അച്ഛൻ വിചാരിക്കൂല.
എന്റെ ദൈവമേ, ഇത് കാച്ചേ, ഇത് കാച്ചേ, എന്റെ ദൈവമേ.
എണീച്ച് കണ്ണ് തുറന്ന അപ്പാടാ കരയും, അടുത്താരും ഇല്ലെങ്കിൽ.
മൂത്രമൊഴിക്കാനുണ്ടോ?
ഇന്നെന്തോ നല്ല മൂഡായതുകൊണ്ട് എണീറ്റ് വന്നിട്ടുണ്ട്.